അപ്പം ചെടികളെ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മറ്റൊന്നല്ല, നമ്മളെ തമിഴ്നാട്ടിൽ കണ്ടുവരുന്ന തട്ടുകടകളിൽ, തമിഴ്നാട് തട്ടുകടയിൽ കണ്ടുവരുന്ന കാളനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാളൻ എന്ന് പറഞ്ഞാൽ കൂണ് മഷ്റൂമാണ്. പക്ഷെ ആ സാധനം തമിഴ്നാട് തട്ടുകടയിൽ ഉപയോഗിക്കാറേ ഇല്ല, ഞാനും ഉപയോഗിക്കാറില്ല. കാബേജ് വെച്ചിട്ടാണ്. അപ്പം ഇന്ന് അടിപൊളി തട്ടുകട വിഭവം. ഓക്കെ, നമുക്കത് കാണാം. അപ്പോൾ ചെടികളെ ആദ്യം തന്നെ അതിലേക്ക് വേണ്ടത് കാബേജാണ് കേട്ടോ. ഞാൻ കുറച്ച് ആദ്യം തന്നെ എടുത്തിട്ടുണ്ട് കാബേജ്. അടുത്തത് സവാള, സവാള, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് പാകത്തിന്, ഗരം മസാല ഒരു ടേബിൾ സ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മൈദ ഒരു നാല് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്, മൂന്നര ഇട്ടിട്ടുള്ളൂ കേട്ടോ. കോൺഫ്ലവർ രണ്ട് ടേബിൾ സ്പൂൺ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ആദ്യം ദേ ആദ്യം നമ്മൾ വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു പക്കോടയ്ക്കൊക്കെ എടുക്കുന്ന പാകത്തിലായിരിക്കണം ഇത് എടുക്കേണ്ടത്. നന്നായി മിക്സ് ചെയ്തിട്ട് ഭയങ്കര ടൈറ്റ് ആവാനും പാടില്ല, ഭയങ്കര ലൂസ് ആവാനും പാടില്ല. ഇതിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ വെള്ളം മൊത്തത്തിൽ ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം ഇത് ഇങ്ങനെ ഈ പരുവത്തിലാക്കി എടുക്കാനായിട്ട്. പിന്നെ കോൺഫ്ലവർ മൈദ വേണമെങ്കിൽ നമുക്ക് ആ പാകത്തിന് കിട്ടിയില്ലെങ്കിൽ കുറേശ്ശെ കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളൊരു പാൻ വെച്ചിട്ട് അതിൽ ഓയിൽ ഒഴിച്ചിട്ട് ചൂടായിട്ടുണ്ട്, ഇങ്ങനെ പൊരിച്ചെടുക്കാം. നന്നായിട്ട് ഇതാകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആവണം കേട്ടോ. ഇപ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇപ്പോൾ കോരി എടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് എടുത്തിട്ട് സെക്കൻഡ് ട്രിപ്പ് ഇട്ട് കൊടുക്കണ്ടോ. ഇത്രയൊന്നും വേണ്ട, ഇതിന് ഇത്ര അധികത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കുന്ന കുറച്ച് കൂടുതലാണ്. എണ്ണ ചൂടായതിന് ശേഷം, സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചത്. ചൂടായതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലിട്ട് വിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ കേട്ടോ. എന്നാൽ അത്യാവശ്യം നല്ല മുരിച്ചിലാവുകയും ചെയ്യണം, പക്ഷേ നമ്മൾ സൂക്ഷിക്കണം, ഇത് പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ നമ്മൾ നന്നായിട്ട് മുരിഞ്ഞിട്ട് ഒരു സൈഡ് മറിക്കാൻ നിൽക്കരുത്, പകുതി ആകുമ്പോൾ തന്നെ ഒരു സൈഡ് മറിച്ചിടണം. ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ആ ഞാൻ അടുത്തതായിട്ട് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കണം കേട്ടോ. ഇതിങ്ങനെ ഇതിങ്ങനെ നോക്കിയാൽ ഇങ്ങനെ ഞാൻ കഴിച്ചു, ഇങ്ങനെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. നമ്മളെ പക്കോടനകളൊക്കെ നല്ല ടേസ്റ്റ് അങ്ങനെ കഴിക്കാൻ. അപ്പോൾ ഇങ്ങനെ പൊട്ടിച്ചെടുക്കണം. നമ്മളിപ്പോൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മൊരിയണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത അതേ ഓയിൽ കുറച്ച് സവോള, അതിനുള്ള ഗ്രേവി ഉണ്ടാക്കിയെടുക്കാനാണ് അടുത്ത പരിപാടി. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ആദ്യം ഉപ്പിട്ടതാണ്, അപ്പോൾ ഉപ്പ് ശ്രദ്ധിച്ചിട്ട് ഇടണം കേട്ടോ. കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, വളരെ കുറച്ച് കുരുമുളക് പൊടി തന്നെയല്ലേ, ടൊമാറ്റോ സോസ് കേട്ടോ. ഒരു അപ്പോൾ ടൊമാറ്റോ സോസ് മൂന്ന് ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. അതേമാതിരി തന്നെ രണ്ട് സ്പൂണ് ഡാർക്ക് സോസ് കേട്ടോ, അതായത് സോയാ സോസ് രണ്ട് സ്പൂൺ. കുറച്ച് വെള്ളം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം കോൺഫ്ലവർ ഒരു മൂന്ന് സ്പൂണ് എടുത്തിട്ട് കലക്കി ഒഴിക്കുന്നുണ്ട് കേട്ടോ, ഗ്രേവിക്കൊരു തിക്നെസ് കിട്ടാൻ. ഇപ്പം നമ്മുടെ നോക്കിയാൽ ഗ്രേവി നല്ല കുറുകി ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. കോൺഫ്ലവർ ഒഴിക്കുമ്പോൾ തന്നെ അത് കുറുകി കിട്ടും. കാരണം കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. ഞാൻ സ്വല്പം കൂടെ വെള്ളം ഒഴിക്കില്ല, കാരണം കുറച്ച് ടൈറ്റ് കൂടുതലാണ് തിക്നെസ്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇല്ലേ? അപ്പോൾ നമ്മളിതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ വേണമെങ്കിൽ ഫുഡ് കളർ ആവശ്യമുള്ളവർക്ക് ചേർക്കാം. അപ്പോൾ നല്ല റെഡ് കളറായിട്ട് കിട്ടും. പക്ഷേ അതിൻ്റെ ആവശ്യം ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ ഡാർക്ക് സോസ് അത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മുടെ റോഡ് സൈഡിൽ കിട്ടണ കാളനിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഫൈനൽ നമ്മൾ ഇതേമാതിരി സവാള മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. അതേമാതിരി ലൈസ് പൊടിച്ചതിങ്ങനെ ഇട്ട് കൊടുക്കാം. കിടു ചെടികളെ, തമിഴ്നാട്ടിലെ ഫേമസ് ഡിഷാണ് കാളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് തമിഴ്നാട്ടിൽ മൊത്തം ഉണ്ടാവില്ല, ഇപ്പം ഉണ്ടാവും. അതായത് കോയമ്പത്തൂർ, നമ്മുടെ കേരളത്തിലാണെങ്കിൽ പാലക്കാട് സൈഡിലൊക്കെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ തട്ടുകടയിലൊക്കെ അസാധ്യ തിരക്കാണ്. അങ്ങനെയാണ് ഞാനൊരു പ്രാവശ്യം ഇത് കഴിക്കാനിടയായത്. അന്ന് ഞാൻ മനസ്സിൽ നിന്നിട്ട് അങ്ങനെ കൊണ്ടു നടക്കുന്നൊരാഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ചോദിച്ച് ഒരാളോട് മനസ്സിലാക്കി കുറേ നാളായി. അതിനുശേഷം ഞാൻ ഇത് ഇപ്പോഴാണ് അത് കഴിക്കുന്നതും ഉണ്ടാക്കിയതും. സത്യം പറയല, അന്ന് കഴിച്ച അതേ ടേസ്റ്റ്, അതിനെക്കാട്ടും കുറച്ച് മേലെ നിൽക്കുന്ന ഉണ്ടെങ്കിലേ ഉള്ളൂ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും വൈകുന്നേരം സായാഹ്നം ഒരു കട്ടൻ ചായയോടൊപ്പം ഇത് കഴിക്കാന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അസാധ്യ ടേസ്റ്റ്. അപ്പോൾ ചെടികളെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരയ്ക്കും നിങ്ങളുടെ സ്വന്തം കാക്കു. ബായ്. പിന്നെ ആ ടിങ് ടിങ് അടിക്കാൻ മറക്കണ്ട കേട്ടോ.